അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. സൂറത്ത് നിസാ 142-ാമത്തെ വചനം. സഹോദരങ്ങളെ, നമ്മളൊക്കെ പൊതുവെ രോഗത്തെ ഭയപ്പെടുന്ന ആളുകളാണ്. പലതരം മഹാരോഗങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തെ ആശങ്കപ്പെടുത്തുകയും ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ് രോഗം. വിശുദ്ധ ഖുർആൻ രോഗങ്ങളെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്. അതിലൊന്ന് ഫി ഖുലൂബിഹിം മറളുൻ, അവരുടെ ഹൃദയത്തിന് രോഗമുണ്ട്, മാനസികമായി മനസ്സിന് രോഗം ബാധിക്കുമെന്നും ആ രോഗങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കടുത്ത രോഗത്തിന് അടിമപ്പെട്ട് ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാനും ദൈവനിഷേധിയായി മാറാനുമൊക്കെ ആ രോഗങ്ങൾ കാരണമായി തീരും. അഥവാ ഇത് ആത്മീയ രോഗങ്ങളാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ചില രോഗങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനും ഇസ്ലാമും പരിചയപ്പെടുത്തിയ നമ്മളേറെ വിശ്വാസികൾ ജാഗ്രത കൊള്ളേണ്ട ചില രോഗങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ആഴ്ചകൾ പ്രതിപാദിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും വലുത് നമ്മൾ അത്ര ഗൗനിക്കാതെ പോകുന്ന ഒന്നാണ് അലസത, മടി എന്ന് മലയാളത്തിൽ നമ്മൾ പറയുന്ന വാക്ക്. വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന ഒരു മാനസിക അവസ്ഥയാണ് കെസില് എന്നാണ് ഖുർആൻ അതിനുപയോഗിച്ചിരിക്കുന്ന വാക്ക്. അറബി ഭാഷയിൽ പറയാറുണ്ട് അൽ കെസിലു മറനുൽ ഖിതാൽ, മനുഷ്യനെ കൊല നടത്തുന്ന രോഗമാണ് അലസത എന്നും മഹാരോഗമാണ് അലസത എന്നുമൊക്കെ ആപ്തവാക്യങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്.
ജീവിതത്തിൽ നമ്മൾ തന്നെ ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താറുണ്ടല്ലോ, എൻ്റെ മടി കൊണ്ടാണ് ഞാൻ ഇങ്ങനെയായി തീർന്നത്, ഞാൻ ഒന്നുകൂടി പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതിനേക്കാളൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകുമായിരുന്നു, ആരും എന്നെ കുറ്റപ്പെടുത്തണ്ട, എൻ്റെ മടിയാണ് ഈ പതനത്തിന് കാരണമെന്ന് ജീവിതത്തിൽ പലപ്പോഴായി പല സന്ദർഭത്തിലായി പലരും പലരെയും കുറ്റപ്പെടുത്താറുണ്ട്. യഥാർത്ഥത്തിൽ ദാർശനികമായി അലസതയെക്കുറിച്ച് പറയാറുള്ള എന്താ നിങ്ങൾ? ക്ഷീണിക്കുന്നതിന് മുമ്പ് വിശ്രമിക്കലാണ് മടി എന്നാണ്. ക്ഷീണിക്കുമ്പോൾ അധ്വാനിച്ച് ക്ഷീണിച്ചാൽ വിശ്രമം വേണ്ടി വരും. പക്ഷേ ക്ഷീണിക്കുന്നതിന് മുമ്പേ വിശ്രമത്തിലെടുത്താലോ? മലയാളത്തിലെ മരിച്ചുപോയ കഥാകൃത്ത് അക്ബർ കക്കട്ടിൽ ഒരു മകന്റെ മടിയെക്കുറിച്ചൊരു കഥ പറയുന്നുണ്ട്. മടിയനായ മകൻ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ വാപ്പ അവനൊരു കച്ചവടം തുടങ്ങിക്കൊടുക്കുകയാണ്. ഒരു 10 രൂപ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടായാൽ ആ മടി മാറിയെങ്കിലോ? അങ്ങനെ കടയിട്ട് കട തുടങ്ങി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് മകനെ കടയിലിരുത്തി. ഒരു കസ്റ്റമർ സാധനം വാങ്ങാൻ വേണ്ടി വരിക കടയിലേക്ക്. അപ്പോൾ ഓൻ ചോദിക്കുന്ന ചോദ്യം, എത്രങ്ങാനും കടണ്ടാ പോരുന്ന വൈക്കലൊക്കെ അവിടുന്ന് വാങ്ങിക്കൂടേനിയോ, ഇനി ഞാൻ ഇവിടുന്ന് എണീക്കണ്ടേന്ന് ചോദിച്ചാലോ? എനിക്കൊരു സാധനം തരാൻ വേണ്ടി ഞാൻ എണീക്കണ്ടേ, മറ്റേ ആ വരുന്ന വൈക്കലൊക്കെ അല്ലേ കട, ഇതിപ്പോ ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇതിക്ക് തന്നെ വരണോ എന്ന് ചോദിച്ചൊരു കഥ അക്ബർ കക്കട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ, മനക്ലേശങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും റബ്ബേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന വാക്ക് വൽ അജസി വൽ കസിൽ, ദൗർബല്യത്തിൽ നിന്നും അലസതയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ്. ഈ സംഗതി ഇബ്നു ഹജർ അസ്കലാനി വിശദീകരിക്കുന്നുണ്ട്. എന്താണ് അജസും കസുലും തമ്മിലെ വ്യത്യാസം? അൽ കസുലു, മടി എന്ന് പറയുന്നത് തർക്കു ശൈഇൻ മഅൽ ഖുദ്റത്തി അലൽ അഖ്ദി ഫി അമലിഹി, ചെയ്യാൻ കഴിവുണ്ടായിട്ടും ചെയ്യാതിരിക്കലാണ് അലസത. ദൗർബല്യം എന്ന് പറയുന്നതോ ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ട് ചെയ്യാതിരിക്കലാണ്. അതുകൊണ്ടാണ് അലസതയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ അലസത വരുത്തുന്നത് ചിലപ്പോഴ് ഊർജസ്വലമായും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യേണ്ട ജോലികൾ ഉദാസീനമായും അലംഭാവത്തോടു കൂടി ചെയ്യുന്നതും അലസതയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറഞ്ഞ ഒന്ന് ഞാൻ ഓതി വെച്ച ആയത്തതാണ്, നമസ്കാരമാണ്.
ഒരു വിശ്വാസി റബ്ബുമായുള്ള മുനാജാത്താണ് നമസ്കാരം എന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ നാഥനോട് ഞാനും നടത്തുന്ന സംഭാഷണമാണ്. ആ റബ്ബിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ ഒരു മന്ത്രിയുടെ മുമ്പിലോ ഒരു SIന്റെ മുമ്പിലോ ഒക്കെ നമ്മളൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ഇങ്ങനെ മാന്തി ചൊറിഞ്ഞും കൊട്ടാവിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊന്നും ആരും ഒരു SIനോടും മന്ത്രിനോടും സംസാരിക്കൂലല്ലോ. വളരെ വെൽ സ്റ്റഡി ചെയ്ത് പറയാനുള്ളൊക്കെ കുറിപ്പ് തയ്യാറാക്കി മനസ്സിലൊക്കെ പ്ലാൻ ചെയ്ത് എങ്ങനെ അവതരിപ്പിക്കണം, എന്തൊക്കെയാണ് പറയേണ്ടത്, 5 മിനിറ്റാണ് സമയമുള്ളത്, ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു മന്ത്രിൻ്റെ മുമ്പിൽ അപ്പോയിൻമെന്റ് കിട്ടിയാൽ സംസാരിക്കുക. ഒരു SIനോടൊക്കെ സംസാരിക്കുക, ഒരു കേസിൽ കൂടി എങ്ങനെയാണ് സംസാരിക്കുക നമ്മൾ പ്ലാൻ ചെയ്യും. ഇത് അള്ളാന്റെ മുമ്പിൽ സൃഷ്ടാവായ നാഥന്റെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുകയാണ്. ആ നാഥനോടാണ് നമ്മൾ അഭിമുഖം നടത്തുന്നത്. ഇന്ന സ്വലാത്തി വനുസുക്കി എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലി നമ്മൾ പ്രതിജ്ഞകൾ പുതുക്കുന്നത്. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൈദാ ഖാമു ഇല സ്വലാത്തി, നമസ്കാരം എന്ന ജീവിതത്തിലെ മഹനീയമായ ആ പ്രവർത്തനം നടത്തുമ്പോൾ പോലും ഖാമു കുസാല, ഒരു അലസന്മാരായിക്കൊണ്ടാണ് അവർ നമസ്കരിക്കുന്നത് എന്ന. നമ്മൾ പറയാറുണ്ടല്ലോ നാട്ടിലൊക്കെ തമാശയായിട്ട്, മറന്നതൊക്കെ ഓർമ്മ വരാൻ നിസ്കരിച്ചാൽ മതി. സംഗതി ഓർമ്മയിലില്ലാത്ത സംഗതികളും കടം കിട്ടാനുള്ളതൊക്കെ ഓർമ്മ വരിക നമസ്കാരത്തിലാണെന്ന് പറഞ്ഞ എന്താണ്? നമ്മുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുകയും ആത്മാവില്ലാത്തൊരു ചടങ്ങായി നമസ്കാരം മാറുകയും ചെയ്യുന്നതുകൊണ്ടാണല്ലോ. അതവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉന്മേഷത്തോടുകൂടി ചെയ്യേണ്ട ഒരു പ്രവർത്തനം വളരെ ആലസ്യമായി ചെയ്തു പോകുന്നതാണ് കെസിൽ. ഈ മൈക്രോസോഫ്റ്റിന്റെ ബിൽഗേറ്റ്സ് ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികളുണ്ടെങ്കിൽ അത് ഞാൻ മടിയന്മാരെയാണ് ഏൽപ്പിക്കുക എന്നാ. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ജോലി ഉണ്ടെങ്കിൽ ഒരു മടിയനെ പിടിച്ച് ഏൽപ്പിക്കുക. എന്നാ എന്താ അറിയോ, അതിൻ്റെ ഒരു എളുപ്പ വഴി അവൻ കണ്ടെത്തുന്ന ആ ജോലി വളരെ തരികിടയിൽ ഒപ്പിക്കാനുള്ള, വളരെ ചുളിവിൽ രക്ഷപ്പെടാനുള്ള ഒരു വഴി അവൻ കണ്ടെത്തും. അതുകൊണ്ട് അതിനു വേണ്ടി അത്തരം ആളുകളെ ഞാൻ അങ്ങനെ ഏൽപ്പിക്കും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലിപ്പോ ആളുകൾ ജമാഅത്ത് നമസ്കരിക്കാൻ വരാത്ത എന്താണ്? വെയിലാണ്, മഴയാണ്, ജോലി തിരക്കാണ്, പല കാരണങ്ങളും. അപ്പോഴാണ് കസ്റ്റമർ വന്നത് ഇങ്ങനെ പറയും. ആട്ടെ, ഇനി ജമാഅത്തിന് വന്നു, എന്തേ ഒരു രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കരിക്കാത്തത്? ഈ 4 റക്കായത്ത് നമസ്കരിച്ചൊരുത്തിന് ആരോഗ്യ പ്രശ്നം പറയാനില്ലല്ലോ. 4 റക്കായത്ത് നമസ്കരിച്ചൊരുത്തിന് 2 റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ആരോഗ്യ പ്രശ്നം പറയാൻ കഴിയോ? സമയമില്ല എന്നുള്ളതാണോ? ഒഴിവില്ലാത്തതാണോ? മടിയാണ് കാരണം.
അതൊക്കെ ഇപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാ, ഒക്കെ പ്രായമാവുമ്പോ പള്ളിയിലൊക്കെ ഇരുന്നാ അങ്ങനെ നമുക്ക് സുന്നത്തൊക്കെ നിസ്കരിക്കാം. ഇപ്പോഴേ തുടങ്ങിയാൽ ഇനി എത്ര കാലം നിസ്കരിക്കേണ്ടി വരും? അതുകൊണ്ടൊക്കെ വയസ്സായിട്ട് ഹജ്ജൊക്കെ ചെയ്ത് അവസാനം നിസ്കരിക്കുക. ഈ അലസതയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ടാണ് റസൂലുള്ള റബ്ബെ ആലസ്യത്തിൽ നിന്ന്, അലസതയിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ സംഘടനകൾ, മതസംഘടനകളിൽ ധ്രുവീകരണം വരുന്നു നമ്മുടെ നാട്ടിൽ. അങ്ങനെ പിളർപ്പുകളും ഉൾപ്പിരിവുകളും ഒക്കെ വരുന്നു. പല സംഘടനക്കും വന്നു, ഇനിയും ചിലപ്പോൾ വരും. ഇത് പലർക്കും ഒരു മടിയാണ് ദഅവാ രംഗത്തേക്ക് ഇറങ്ങാനും ഇസ്ലാമിക ദഅവത്തിനു വേണ്ടി ഒരുമ്പെട്ടിറങ്ങാനും. എന്താ പൈലൊക്കെ ഇറങ്ങി അത് കണ്ടില്ല നിങ്ങൾ, അതിങ്ങനെ ഓലെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ലേ എന്ന് പറഞ്ഞാൽ ആ ഒരു കാരണം തന്നിന്റെ മടിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ. നമ്മളിപ്പോ ആരോടാ പറയണേ, എന്താ ചെയ്യാ എന്ന നിലക്ക് ഓരോന്നിനെ കുറിച്ചും അലസ മനോഭാവങ്ങളിലേക്ക് മനുഷ്യന്മാർ വരികയാണ്. കാരണം രണ്ട് രൂപത്തിലാണ് ശൈത്താൻ അള്ളാഹുവിന്റെ കൽപ്പനകളെ സമീപിക്കുക. ശൈത്താനിയത്താണ് ഇസ്ലാമിന്റെ ഭാഷയിൽ ഈ അലസത ഒരു ശൈത്താനിയത്താണ്. ഭൗതിക ശാസ്ത്രം അതിനെന്തൊക്കെ നിർവചനങ്ങൾ പറഞ്ഞാലും അലസത ഒരു ശൈത്താനിയത്ത് നൽകുന്ന ഉൾപ്രേരണയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്താ രണ്ട് രൂപത്തിലാ ശൈത്താൻ. ഒന്ന്, അള്ള കൽപ്പിച്ചതിനേക്കാൾ തീവ്രമായ നിലപാട് സ്വീകരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക, അതിര് കവിഞ്ഞ പ്രവർത്തനം ചെയ്യിപ്പിക്കുക, അപ്പോഴും ഇസ്ലാമെന്ന് പുറത്തു പോകും. രണ്ടാമത്തത് അതിനോടൊരു അലസതയും അവഗണനയും ഉണ്ടാക്കി തീർക്കുക, അപ്പോഴും ഇസ്ലാമെന്ന് പുറത്തു പോകും. അങ്ങനെയൊന്നും നമ്മൾ ചെയ്താൽ പോരാ, നബി ചെയ്ത അത്രയൊന്നും ചെയ്താൽ പോരാ എന്നുള്ളവർക്ക് തീവ്രമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതും, അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല, അത്രയൊന്നും അനുഷ്ഠിക്കേണ്ടതില്ല, ഇങ്ങനെയൊന്നും ആചരിക്കേണ്ടതില്ല എന്ന് ഒരു വളരെ അവഗണനാഭാവത്തോടെ സമീപിക്കുന്നതും പ്രശ്നമാണ്. സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോ ഖുർആൻ പറഞ്ഞ വാക്ക് ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത് എന്നാണ്. നന്മകളിലേക്ക് ധൃതി കൂട്ടുന്നവരാണ് സത്യവിശ്വാസികൾ. നാളെ ചെയ്യാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു ഖിലാഫത്ത് കൈമാറുന്ന സമയത്ത് പറയുന്നൊരു വാക്കുണ്ട്, ഉമറെ, ഇന്ന് ചെയ്യേണ്ട പ്രവർത്തനം ഇന്ന് തന്നെ ചെയ്യുക, അത് നാളേക്ക് വെക്കരുത് എന്ന്. ഇന്ന് ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഇന്ന് തന്നെ ചെയ്തേക്കുക, അത് നാളെ ചെയ്യുക, മറ്റന്നാൾ ചെയ്യുക, അതിന് സമയമുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോഴുള്ള പ്രശ്നം കാര്യങ്ങൾ, ഞാൻ എൻ്റെ ഡ്യൂട്ടിയിൽ ഇന്ന് ചെയ്യേണ്ട ഒരു പ്രവർത്തനം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് ചോദിക്കുന്ന അതോറിറ്റി ഉണ്ടാവുമല്ലോ. നിങ്ങളെ ഏൽപ്പിച്ച ജോലി എന്തായി എന്ന് ചോദിക്കുന്ന അതോറിറ്റിനോട് ചോദിക്കുമല്ലോ, എന്തായി കഴിഞ്ഞോ?
അപ്പൊ പിന്നെ ഞാൻ അതിന് കാരണം കണ്ടെത്തണം. ഞാൻ ചെയ്യാതിരുന്നതാണ്, ചെയ്യാതിരുന്ന എൻ്റെ അലസ മനോഭാവം കൊണ്ട് ചെയ്യാതിരുന്ന ആ കാര്യത്തിന് പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഒരു കളവ് പറയണം, അത് പൊളിയെന്ന് തോന്നുമ്പോൾ മറ്റൊരു കളവ് പറയണം. ഒരുപാട് കളവുകൾ പറഞ്ഞുകൊണ്ട് വേണം എൻ്റെ ആലസ്യത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ. അവിടെയാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നൊരു സംഗതിയുണ്ട്. മൂന്ന് തരം മനുഷ്യന്മാർ ലോകത്തുണ്ടാവും. ഒന്ന്, എന്ത് പറഞ്ഞാലും ഒരു മൂല്യമില്ലാത്ത ലാലിമുൽ നഫ്സിയായ മനുഷ്യന്മാർ, സ്വന്തത്തോട് അതിക്രമം ചെയ്യുന്ന മനുഷ്യർ. രണ്ടാമത്തത് ഒരു ആവറേജ് ടീമാണ്, മുഖ്തസിദുൻ. അങ്ങനെ മത്സരിച്ച് മുന്നേറാനൊന്നുമില്ല, അങ്ങനെ ചെയ്യാ, നോക്ക, പിന്നെ ആക്ക എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. മൂന്നാമത്തെ വിഭാഗമാണ് സാബിക്കും ബിൽ ഖൈറാത്ത് എന്ന്, നന്മയിലേക്ക് മത്സരിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശുദ്ധ ഖുർആനിൽ ആയത്ത് സഹാബത്തിന് ഓതിക്കൊടുത്തു. എന്ത്? നിങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോ സഹോദരിമാർ ജിൽബാബ് ധരിക്കണം. അപ്പൊ സഹോദരിമാർ തീരുമാനിച്ച എന്താ? ഇനി എടുക്കുന്ന ഡ്രസ്സ് ജിൽബാബാക്ക, ഇനി എടുക്കുമ്പോ ഇപ്പൊ എല്ലാ ഡ്രസ്സ് ഇപ്പൊ ഞാൻ എന്തേ ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോ എടുത്തു പോയില്ലേ, ഇനി എടുക്കണ ഈ പറഞ്ഞ ഇറക്കവും വീതിയും ഒക്കെ ഉള്ളതാക്ക. അങ്ങനെയല്ലല്ലോ ആലോചിച്ചത്. അവര് ചിന്തിച്ചത് ഇപ്പോൾ ഈ വസ്ത്രം എങ്ങനെയാക്കണം? മരുഭൂമിയിൽ നിന്ന് മുൾച്ചെടിയിലെ മുള്ള് പറിച്ചിട്ട് വസ്ത്രത്തിന്റെ നീളം അത് ചീന്തിയിട്ട് അത് വീതി കൂട്ടി ജിൽബാബാക്കി തിരിച്ചു പോയ സംഭവം നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. യുദ്ധത്തിന് പോകാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ ശയ്യാവലംബിയായ ആളുകൾ പോലും യുദ്ധത്തിന് അനുമതി ചോദിക്കുന്നുണ്ട്. ഹിജ്റ പോയ ആളുകൾക്ക് കിട്ടിയ മഹത്വം അറിയുമ്പോ കട്ടിലിൽ കിടക്കുന്ന ആളുകൾ ഹിജ്റ പോവാൻ വേണ്ടി മക്കളോട് നിർബന്ധിക്കുന്ന രംഗം ചരിത്രത്തിലുണ്ട്. അതാണ് നന്മയിൽ. നമ്മക്കൊക്കെ ഇപ്പൊ ഈ ആനുകൂല്യം ഉണ്ടല്ലോ, നമ്മളൊക്കെ വയസ്സന്മാരായില്ലേ, നമ്മക്കൊന്നും ഇനിയിപ്പോ പോണ്ടിയല്ലോ, നമ്മൾ രോഗികളല്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യത്തെക്കാൾ ഉപരി എനിക്ക് ആ പുണ്യം വാങ്ങാൻ എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് ഷെയ്ഖ് ഫൗസാൻ ഈ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് പറയുന്നൊരു വാക്ക്, അൽ ജന്നത്തു ലാ തനാലു ബിൽ കസ്ലി, അലസത കൊണ്ട് സ്വർഗം കിട്ടുകയില്ല. വന്നൗമി, ഉറങ്ങിയിട്ടും സ്വർഗം കിട്ടൂല. വറാഹത്തി, വിശ്രമമെടുത്താലും സ്വർഗം കിട്ടൂല. മറിച്ച് ഇന്നമാ തനാലു, സ്വർഗം കിട്ടുന്ന എങ്ങനെയായിരിക്കണം? ബിത്തഅബി, ക്ഷീണം വരണം. ഫിൽ അഅമാലി സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്ത് ക്ഷീണം വരുന്നവനെ എന്തുള്ളൂ, സ്വർഗം കിട്ടുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്, ഫൈദാ ഫറഅത ഫൻസബ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ധൃതി കൂട്ടണം, ആലസ്യം പാടില്ല. അങ്ങനെ പോവാ. ആ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു സത്യവിശ്വാസി ഈ ലോകത്തുനിന്ന് മരിക്കുമ്പോ എന്തുണ്ടാവും? അവന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പുണ്ടാകുന്ന റസൂലുള്ള പറഞ്ഞത് നിരന്തരമായി പ്രവർത്തനത്തിന്റെ കൃത്യാന്തര ബാഹുല്യതയിൽ സജീവമായി മുറ്റി നിൽക്കുന്ന ഒരു ജീവിതമാണ് സത്യവിശ്വാസിയുടേത്. അതിനിടയിൽ അവൻ അള്ളാഹ് തിരിച്ചു വിളിക്കുമ്പോൾ വിയർപ്പുണ്ടാകും എന്നാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞല്ലോ, വലാ തനിയാ ഫീ ദിക്രി, എന്നെ സ്മരിക്കുന്നതിൽ നിങ്ങൾക്ക് മറവി ഉണ്ടാവരുത്, അലസത ഉണ്ടാവരുത് എന്നാണ്. വലാ തക്സല അലാ മുദാവമത്തി ദിക്രി എന്നാണ്. അള്ളാനെ ഓർക്കുന്നതിൽ മടിയില്ലാത്ത അലസതയില്ലാത്ത ഒരവസ്ഥ വിശ്വാസികൾക്കുണ്ടാവണം. അപ്പോൾ ചൈതന്യവത്തായൊരു ജീവിതം, ആലസ്യങ്ങളില്ലാത്ത ജീവിതം, ചടുലമായൊരു ജീവിതം, വിശ്വാസി ഏറെ ഉന്മേഷവാനായിരിക്കുന്ന ജീവിതം, അതാണ് ഇസ്ലാം വിഭാവന ചെയ്യുന്നത്. അത്തരം ജീവിതത്തിനുടമകളായി കർമ്മങ്ങളിൽ വസന്തം വിരിയിച്ച് ഇസ്ലാമിനെ നെഞ്ചിലേറ്റി മുന്നോട്ട് പോവാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.